പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വപ്ന സുരേഷ് എന്ന വനിത, അവരെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പോൾ കുറച്ച് കാലമായി അവരെക്കുറിച്ച് കേൾക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവരെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായി ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു വനിതയാണ് സ്വപ്ന സുരേഷ്. അവർ യു എ ഇ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നതമായൊരു സ്ഥാനത്ത് ജോലി ചെയ്തിരുന്ന ഒരു വനിതയാണ്. അവരെ പിണറായി വിജയൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന ഒരു കുറ്റാരോപിതയാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ കുടുംബം, മുഖ്യമന്ത്രിയുടെ മകള്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പിന്നീട് ദീർഘകാലം ജയിലിൽ കിടന്ന M Sivasankaran, K T Jaleel അവരൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ അവർ പൊതുമണ്ഡലത്തിൽ ഉന്നയിക്കുകയുണ്ടായി. ആരോപണങ്ങൾ ഉന്നയിച്ചിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞെങ്കിലും ആരോപണങ്ങളിൽ അവരുന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയോ മകളോ കുടുംബമോ കെ ടി ജലീലോ അവരുന്നയിച്ചിട്ടുള്ള അവരാരോപണം ഉന്നയിച്ചിട്ടുള്ള ആരും അവർക്കെതിരെ മാനനഷ്ട കേസുമായി ഈ രണ്ടു വർഷങ്ങൾക്ക് ശേഷവും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, അവരാരോപണം ഉന്നയിച്ചവരിൽ മൂന്ന് പ്രമുഖർ, ആ പ്രമുഖരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അവരെ പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ചു, വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചു, കമല പിന്നെ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചു. ആരോപണങ്ങൾക്കൊന്നും ഇതുവരെ ഒരു മറുപടിയും ഇവരിൽ നിന്ന് കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരാരും സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ച് രണ്ട് വർഷങ്ങൾക്ക് ശേഷവും പിന്നെ മാനനഷ്ട കേസുമായി അവർ ആരും പോയിട്ടില്ല. സുഹൃത്തുക്കളെ, അതിൽ മൂന്ന് പ്രധാനപ്പെട്ട ആളുകൾ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ് വിശദമായി ഞാൻ നിങ്ങളുമായി ഇന്ന് ചർച്ച ചെയ്യാൻ. അതിലൊരാൾ ഒന്നാം പിണറായി സർക്കാരിൽ സ്പീക്കറായിരുന്ന ശ്രീമൻ ശ്രീരാമകൃഷ്ണനായിരുന്നു. രണ്ടാമത്തെയാൾ ഒന്നാം പിണറായി സർക്കാരിൽ ടൂറിസം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. മൂന്നാമത്തെയാൾ ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കായിരുന്നു. സുഹൃത്തുക്കളെ, ഈ മൂന്ന് പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമതി സ്വപ്ന സുരേഷ് അതിഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഇവർ മൂന്ന് പേർക്കെതിരെ ഉന്നയിച്ചിരുന്നു.
ശ്രീരാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീരാമകൃഷ്ണന്റെ ഔദ്യോഗിക വസതിയിൽ നടന്ന സംഭവ വികാസങ്ങൾ വിശദമായി സ്വപ്ന സുരേഷ് ഉന്നയിച്ചിരുന്നു. കടകംപള്ളി സുരേന്ദ്രനുമായി അവര് ബന്ധപ്പെട്ടവരുന്നയിച്ച ആരോപണം എന്ന് പറയുന്നത് ഏറ്റവും നീചവും നികൃഷ്ടവുമായിട്ടുള്ള ആരോപണമായി. മന്ത്രിയായിരിക്കുന്ന സമയത്ത് ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷിനോട് ഏത് രീതിയിലാണ് സമീപിച്ചത് എന്നത് വളരെ വിശദമായി അവർ പറഞ്ഞിരുന്നു. ഡോക്ടർ തോമസ് ഐസക് ധനകാര്യമന്ത്രി, അദ്ദേഹം സ്വപ്ന സുരേഷിനോട് ഏത് തരത്തിലാണ് ഇടപെട്ടത് എന്ന് അവർ പറഞ്ഞു. അന്നവരെ ഞാനുമായി ഒരു അഭിമുഖ സംഭാഷണം നടത്തുന്ന സമയത്ത് ഞാൻ അവരോട് എടുത്തു ചോദിച്ചിരുന്നു, ഇവർ മൂന്നുപേരുമായി എന്തെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ മൂന്ന് പേരുമായി ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഇടപെട്ടിട്ടേയില്ല. പക്ഷേ ഈ മൂന്ന് പേരെയും എതിരെയും ശക്തമായിട്ടുള്ള ഡിജിറ്റലായിട്ടുള്ള തെളിവുകൾ, അവരയച്ചിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ അതുൾപ്പെടെ എൻ്റെ കൈവശമുണ്ട്. പക്ഷേ ആ ഡിജിറ്റൽ തെളിവുകളൊന്നും ഉപയോഗിച്ച് ഈ മൂന്ന് പേരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാനോ അവരെ ഭീഷണിപ്പെടുത്താനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. കാരണം അവരുമായി ലൈംഗിക ബന്ധമൊന്നും ഞാൻ ത്തിലൊന്നും ഞാൻ ഏർപ്പെട്ടിട്ടില്ല. പക്ഷേ അവർക്കെതിരെ ഒട്ടേറെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ഇവരാരെങ്കിലും എനിക്കെതിരെ മാനനഷ്ട കേസുമായി രംഗത്ത് വന്നാൽ അവർക്കെതിരെ ഈ ഈ ഡിജിറ്റൽ തെളിവുകൾ ഞാൻ കോടതിയിൽ ഹാജരാക്കും. അതുകൊണ്ട് അവരാരും എനിക്കെതിരെ ഒരു മാനനഷ്ട കേസുമായി രംഗത്ത് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മൂന്ന് പേർക്കെതിരെ ഞെട്ടിക്കുന്ന തെളിവുകൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്ന സുരേഷ് പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചത്. സുഹൃത്തുക്കളെ, ആ തെളിവുകൾ അവർ പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചതിനെ തുടർന്ന് അന്ന് ഒരു ടി വി ചാനലിൽ ഞാൻ ഈ മൂന്ന് പേർക്കുമെതിരെ ഈ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വെട്ടിത്തുറന്ന് പറയുകയുണ്ടായി. ശ്രീരാമകൃഷ്ണനെക്കുറിച്ചും കടകംപള്ളി സുരേന്ദ്രനെക്കുറിച്ചും തോമസ് ഐസക്കിനെ കുറിച്ചും സ്വപ്ന സുരേഷ് പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെ ആരോപണങ്ങൾ സംബന്ധിച്ച് വിശദമായി ഞാൻ ജനം ചാനലിൽ നടന്നൊരു ചർച്ചയിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിശദമായി ഞാനതിനെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. ആ കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാനൊന്നുകൂടി അവതരിപ്പിക്കുകയാണ്. ഞാനന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് പറഞ്ഞത് എന്നുള്ളത്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ എം എൽ എ, ആ പ്രതിപക്ഷ എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി, അല്ല ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രചരണ പ്രവർത്തനങ്ങളുമായി സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയുള്ളൂ. ആത്മാഭിമാന സദസ്സ് സം പിന്നെ നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം രംഗത്തിറങ്ങിയിട്ടുണ്ട്.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണനെതിരെയും അന്ന് മന്ത്രിമാരായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെയും തോമസ് ഐസക്കിനെതിരെയും സ്വപ്ന സുരേഷ് എന്താണ് പറഞ്ഞിരുന്നത് എന്ന് നമ്മൾ ഇപ്പം ഈ ഈ പശ്ചാത്തലത്തിൽ ഒന്ന് കൃത്യമായി അതുമായി ബന്ധപ്പെട്ട് ഒന്ന് കേൾക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞത് സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ സ്വപ്ന സുരേഷ് ഉയർത്തിയ ആരോപണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജനചാനൽ നടത്തിയ ഒരു ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പ്രേക്ഷകർ കേൾക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പശ്ചാത്തലത്തിൽ ഞാനന്ന് ജനചാനലിൽ ഈ ഈ സ്വപ്ന സുരേഷ് ശ്രീരാമകൃഷ്ണനെതിരെയും കടകംപള്ളി സുരേന്ദ്രനെതിരെയും തോമസ് ഐസക്കിനെതിരെയും ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഈ പുതിയ പശ്ചാത്തലത്തിൽ എൻ്റെ പ്രേക്ഷകരെ ഒന്നുകൂടി കേൾപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്തരം ആ ആ ആ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു ഓഡിയോ ഭാഗം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാനിപ്പോൾ വീണ്ടും ഒന്നുകൂടി അവതരിപ്പിക്കുകയാണ്.
അനിലേ അനിലെ ദേവി ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ തുറന്ന് പറയിപ്പിക്കരുത്. എനിക്ക് തുറന്ന് പറയാൻ വയ്യ. കാരണം ഇപ്പം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രാത്രി രാത്രി പകലായി പോവും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഈ എന്തൊരു ഗതികെട്ടൊരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സ്വപ്ന സുരേഷ് എന്ന് പറയുന്നൊരു വനിത, അവരൊരു യു എ ഇയുടെ ഒരു കോൺസുൽ ജനറലിൻ്റെ ഓഫീസിലെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അവർ യഥാർത്ഥത്തിൽ വേറൊരു രാജ്യത്തെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്. ആ വനിത വന്നിരുന്ന് അവർ പറയുകയാണ്. അവരെന്താ പറയുന്നതെന്നറിയാവോ? അവർ പറയുന്നത്, എനിക്ക് ഈ പറഞ്ഞവരുമായിട്ടൊന്നും ഒരു ലൈംഗിക ബന്ധമോ അങ്ങനെ യാതൊരു ബന്ധമോ എനിക്കുണ്ടായിരുന്നില്ല. അവർ അടിവരയിട്ട് പറയുകയാണ്. പീഡനം എന്നും ഞാൻ പറയുന്നില്ല. പീഡനം എന്ന് പറഞ്ഞാൽ അത് ഇവിടെ വന്നിട്ടാവാം, അല്ലെങ്കിൽ അവിടെ വന്നിട്ടാവാം. അതുകൊണ്ട് ഞാനങ്ങനെ പീഡനമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ സഹകരണ ടൂറിസം മന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ,
ദേവസ്വം,
സി പി എം എന്ന് പറയുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതെ, സഹകരണ സഹകരണ ടൂറിസം ദേവസ്വം അല്ലേ, ഇതെല്ലാം മന്ത്രി ആയിരുന്നല്ലോ പുള്ളി അല്ലേ?
അതെ അതെ അതെ
ടൂറിസം മന്ത്രി പുള്ളി തന്നെയല്ലായിരുന്നോ?
അതെ അതെ.
അതെ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഒരു കം ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് മാത്രമല്ല, ഇവിടെ നമുക്കറിയാം ശബരിമല സ്ത്രീ പ്രവേശനവുമൊക്കെയായി ബന്ധപ്പെട്ട വിഷ അന്ന് ആ വിഷയത്തിൽ വനിതകളെ അവിടെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വനിതകൾക്ക് വേണ്ടിയിട്ട് വലിയ പോരാട്ടം നടത്തിയിരുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഈ സ്ത്രീ വളരെ സംസ്കാര സമ്പന്നമായി, ഇപ്പോൾ പാണ്ഡ്യാല ഷാജി പറഞ്ഞ പോലെ വളരെ കൾച്ചേർഡായിട്ട് അവർ പറഞ്ഞ ചില വാക്കുകൾ ഞാനിവിടെ വായിക്കാം.
അതായത് കടകംപള്ളി സുരേന്ദ്രൻ സാർ, അത് അവരുടെ ഒരു മാന്യത. അവരെ അവരെ ഏറ്റവും കൂടുതൽ ചതിയുടെ പത്മവ്യൂഹത്തിൽപ്പെടുത്തിയ എം ശിവശങ്കരനെ അവർ സാർ എന്നാണ് അവൾ വിളിക്കുന്നത്. അവർ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അയാളെയും സാർ എന്നാണ് വിളിച്ചിരിക്കുന്നത്. Kadakampally Surendran sir is very dirty. Dirty, അയാൾ ഉപയോഗിക്കുന്ന വാക്ക് നോക്കിക്കോണം. ഒരു മന്ത്രിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത് ഡർട്ടി, പത്തറ്റിക് എന്ന് പറഞ്ഞാൽ ദയനീയം എന്നാണ് അക്ഷരം. Frustrated and a very manipulative gentleman. Frustrated എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പറഞ്ഞ പോലെ അറിയാലോ, ഫ്രസ്ട്രേറ്റഡ് എന്ന് പറഞ്ഞാൽ who doesn't who doesn't deserve to be a minister, who doesn't deserve to be an M L A, and who doesn't even deserve to be a politician. അവർ അവർ പറയുകയാണ്. വേറൊരു ചാനലിൽ അവരെന്താ പറയുന്നറിയാവോ? വേറൊരു ചാനലിൽ ഈ മന്ത്രിയായിരുന്ന ഈ സി പി എമ്മിൻ്റെ നേതാവും അയാൾ യഥാർത്ഥത്തിൽ എൻ്റെ എം എൽ എ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ശരീരത്തെ കൂടെയൊക്കെ അട്ട അട്ട ഓടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വേറൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് തന്നെ മാറി താമസിക്കുമായിരുന്നു. അയാളെ കുറിച്ചിട്ട് വേറൊരു ചാനൽ അവർ പറഞ്ഞെന്നറിയോ? Hungry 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 dirt. ആലോചിച്ച് നോക്ക്, ഹംഗ്രി ഡർട്ട് അവർ പറയുകയാണ് മാന്യമായ സംസ്കാര സമ്പന്നമായ ഭാഷയിൽ. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? പിന്നെ നേരത്തെ അനിൽ പറഞ്ഞ പോലെ ഫോണിൽ കൂടെ ഞാനത് എനിക്ക് എങ്ങനെയാണത് നമുക്ക് പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ചില പ്രത്യേക ശബ്ദങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്, ഇയാൾ മന്ത്രിയായിരുന്നു നമ്മുടെ, ഇയാൾ ഇപ്പോഴും സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. എന്നിട്ട് പറയുകയാണ് എൻ്റെ കയ്യിൽ മുഴുവൻ തെളിവുകളുമുണ്ട്, I can strip him on the road. Strip him on the road എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അയാളുടെ തുണി വലിച്ചുരിയാം എനിക്ക് റോഡിൽ, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വേണമെങ്കിൽ അയാളെ ടോട്ടലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഞാനതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, അവസാനം അവർ പറയുന്നത് എന്താണ്? അവർ പറയുകയാണ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനായിരുന്നു ഇയാൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, മന്ത്രി, അയാളെ പ്രായപൂർത്തിയായിട്ടുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ പറയുകയാണ് ഇവര്. മുഴുവൻ തെളിവുണ്ടെന്ന് പറയുകയാണ്. ഇയാൾക്ക് ഭാര്യയുണ്ട്, ഇയാളുടെ മകൻ കല്യാണം കഴിച്ചാണെന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. എനിക്ക് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിക്കാനുള്ള ചോദ്യം, ശ്രീ കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ സുരേന്ദ്ര, തൂങ്ങിച്ചത്തൂടെ? നിങ്ങൾക്കിനി ജീവിച്ചിരിക്കാൻ എന്താണ് യോഗ്യത? നിങ്ങൾ എത്ര വൃത്തികെട്ടവനും ഈ പറഞ്ഞ പോലെ കാമവെറിയനും ലൈംഗിക രോഗിയുമാണ് നിങ്ങൾ. നിങ്ങൾ ഹയാത്ത് ഹോട്ടലിൽ വെച്ചിട്ട് ഇവരോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഒരു മര്യാദ അതിവിടെ പറയാൻ എന്നെ അനുവദിക്കുന്നില്ല. നിങ്ങൾ അവിടെ ചെയ്ത ഇവരോട് കാണിച്ച വൃത്തികേടുകൾ അവസാനം ഞാൻ പറയട്ടെ, പച്ചയ്ക്ക് ചീത്ത വിളിച്ചാണ് അവരെ നിങ്ങളെ ഓടിച്ചു വിട്ടത് കടകംപള്ളി സുരേന്ദ്ര.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതാണ് കടകംപള്ളി സുരേന്ദ്രന്റെ അവസ്ഥ. ഇനി പിന്നെ അനിൽ നമ്പ്യാർ ചോദിച്ചു തുടങ്ങിയല്ലോ തോമസ് തോമസ് ഐസക്കിനെ കുറിച്ച്. ദേവി എന്നെ കൊണ്ട് തോമസ് ഐസക്കിനെ കുറിച്ചൊന്നും പറയരുത്. ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. തോമസ് ഐസക്ക് വന്നപ്പോ തോമസ് ഐസക്ക് മുകളിലേക്ക് വിളി തോമസ് ഐസക്ക് മുകളിലേക്ക് മുകളിലേക്ക് വിളിച്ചോണ്ട് പോയിട്ട് മൂന്നാറിലേക്ക് ക്ഷണിച്ചു.
ഞാൻ കണ്ടു.
അപ്പൊ ഞാനിട്ട പോസ്റ്റ് എന്ന് പറയുന്നത്, മൂന്നാറിലേക്ക് തോമസ് ഐസക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നാറിലെ ടൂറിസം ഇക്കോണമിയെ കുറിച്ച് പഠിക്കാനായിരിക്കും എന്ന് ഞാൻ ഇട്ടു. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ തോമസ് ഐസക്കിനോട് ഒരുപാട് കാലം പ്രവർത്തിച്ച, ഒരുമിച്ച് പ്രവർത്തിച്ച ഒരാളെന്നുള്ളതില്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാൽ അദ്ദേഹം പ്രൊഫസറും ഞാൻ അവിടെ വിദ്യാർത്ഥിയുമായിരുന്നു സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ. പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ സഹകരണം എനിക്ക് തോമസ് ഐസക്കിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട്, എനിക്ക് ഒരു മാന്യതയും മര്യാദയും ഉള്ളത് കൊണ്ട് ഞാൻ എനിക്കതൊന്നും പറയാൻ വയ്യ എന്നാ ഞാൻ പറയുന്നത്. എനിക്കൊന്നും പറയാൻ വയ്യ വെച്ചാൽ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. അനിലിനോട് ഞാൻ ഒരു കാര്യം പറയാം. കോൺഗ്രസ്സുകാരെ ഉണ്ടല്ലോ അനിലെ, നമ്മളിത് ഇങ്ങനെ കൈകൊണ്ട് തന്നെ തൊഴണം. തൊഴുകൈയോടെ നമ്മൾ കോൺഗ്രസ്സുകാരുടെ മുമ്പിൽ നിൽക്കണം. എത്രയോ എത്രയോ ഭേദമാണെന്നറിയാവോ കോൺഗ്രസ്സുകാരൻ. ഇപ്പൊ ഇവ ഇപ്പൊ ഈവൻ ഇപ്പൊ എൽദോസ് കുന്നപ്പള്ളി, അയാൾ ഒരു സ്ത്രീയെടുത്ത് മോശമായിട്ട് പെരുമാറി, എവിടെ എന്തോ കല്യാണത്തിന് ചെന്നപ്പോ എന്തോ ഡാൻസ് കളിച്ചു, ഇത്രയൊക്കെ അല്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവന്മാരുണ്ടല്ലോ, ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവന്മാര് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രാത്രി പകലായി പോവും. അത്രയ്ക്ക് വൃത്തികെട്ട കാമവെറിയന്മാരും ഈ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവരും ഈ പറഞ്ഞ പോലെ ചെന്നായ്ക്കളെ പോലെ പിന്നെ നടക്കുന്നവരുമായിട്ടുള്ള ഇപ്പൊ ആയിട്ടുള്ളവന്മാരാണ്. ഇപ്പൊ ഇപ്പൊ സ്വപ്ന സുരേഷ് പറഞ്ഞല്ലോ, എന്നെ പോലൊരു സ്ത്രീക്ക് ഇതായിരുന്നു അനുഭവമെങ്കിൽ. അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അതെ.
എന്താണ് ആ ചോദ്യം? എന്നെ പോലൊരു സ്ത്രീ, അവരെന്ന് പറഞ്ഞാൽ അവരതൊന്ന് ഉന്നത പദവിയിലിരിക്കുകയായിരുന്നു, അവർ മറ്റൊരു രാജ്യത്തെ പ്രതിനിധീകരിക്കുകയായിരുന്നു, അവർ വലിയ കഴിവുള്ളൊരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയുടെ അടുത്ത് പോലും ഈ വൃത്തികെട്ടവൻ, ഈ ഞാൻ എൻ്റെ വായിൽ വാ എനിക്ക് എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയണം, എന്നാലും ഞാൻ പറയണം, ഈ പരമനാറി അവൻ ഇത് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അടുത്ത് ഇത്ര വൃത്തികെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ സാധാരണ സ്ത്രീകളുടെ അടുത്ത് എങ്ങനെ പെരുമാറിയിട്ടുണ്ടാകുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒരു ഉളുപ്പ് അവൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ, ശരീരത്തിൻ്റെ ഈ പറഞ്ഞ പോലെ തലമുടി മുതൽ കാല് വരെ ഏതെങ്കിലും ഭാഗത്ത് ഈ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഒരു ഉളുപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഇവരുടെ ഈ പത്രസമ്മേളനത്തിന് ശേഷം അയാൾ പോയി ഒരു ചാൻ കയറിൽ തൂങ്ങുകയാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് എനിക്കിപ്പോ സൂചിപ്പിക്കാനുള്ളത്.